ഏഴ് പത്താണ് എഴുപത്. ക്രമപൂർണതയെ കുറിക്കുന്ന പത്തിൻ്റെയും നിറവിൻ്റെ സംഖ്യയായ ഏഴിൻ്റെയും ഗുണിതം. പൊതുവെ സാർവത്രികതയെ അഥവാ യൂണിവേഴ്സാലിറ്റിയാണ് ഇത് കുറിക്കുന്നത്. എബ്രായ ഭാഷയിൽ ഷിവീം എന്നും ഗ്രീക്കിൽ ഹെബ്ഡോമിക്കൊണ്ട എന്നും എഴുപതിനെ കുറിക്കുന്ന പദങ്ങളാണ്. പുതിയ നിയമത്തിൽ എഴുപതിനെക്കുറിച്ചുള്ള രണ്ടേ രണ്ട് സൂചനകൾ നമുക്ക് ലഭിക്കുന്നത് ലൂക്കോസ് സുവിശേഷത്തിൽ യേശു എഴുപത് ശിഷ്യന്മാരെ അയക്കുന്നതിനോടുള്ള ബന്ധത്തിലാണ്. ലൂക്കോസ് പത്താം അധ്യായം ഒന്ന് പതിനേഴ് വാക്യങ്ങൾ. എഴുപതിൻ്റെ പല പരാമർശങ്ങളും ഒരു കൃത്യസംഖ്യ എന്നതിലേറെ ഏകദേശ സംഖ്യയെയാണ് വിവക്ഷിക്കുക. പന്ത്രണ്ട് ഗുണം ആറ് is equal to seventy two. പന്ത്രണ്ട് ഗോത്രങ്ങളുടെ സംഖ്യയാണത്. ഈ എഴുപത്തിരണ്ടിന് പകരം എഴുപത് എന്നാണ് പ്രസ്താവിച്ച് കാണുക. ഗ്രീക്ക് സപ്തതി അഥവാ സെപ്റ്റുവജന്റ് എഴുപത് പേരാൽ വിവർത്തനം ചെയ്യപ്പെട്ടു എന്നാണ് പേരിനാൽ സൂചിപ്പിക്കപ്പെടുന്നത്. എന്നാൽ ഓരോ ഗോത്രത്തിൽ നിന്നും ആറു പേർ വീതം എഴുപത്തിരണ്ട് പേരാണ് പ്രസ്തുത വിവർത്തനം നിർവഹിച്ചത്. എലീമിൽ പന്ത്രണ്ട് നീരുറവും എഴുപത് ഈത്തപ്പനയുമുണ്ടായിരുന്നു. ഈത്തപ്പനയുടെ എണ്ണം ഏകദേശമായിരിക്കണം. പിന്നെ അവർ എലീമിലെത്തി. അവിടെ പന്ത്രണ്ട് നീരുറവും എഴുപത് ഈത്തപ്പനയും ഉണ്ടായിരുന്നു. അവർ അവിടെ വെള്ളത്തിനരികെ പാളയമിറങ്ങി. പുറപ്പാട് പുസ്തകം പതിനഞ്ച് ഇരുപത്തിയേഴ്. ഒരു ശാബത്തിക സൂചന എഴുപതിന് പിന്നിലുണ്ട്. ഒരു മനുഷ്യന്റെ ആയുസിന്റെ പരിധി എഴുപത് വർഷമാണ്. ടെൻ ഇൻറ്റു സെവൻ. ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു. സങ്കീർത്തനം തൊണ്ണൂറ് പത്ത്. ബാബേലിൻ്റെ കടന്നാക്രമണ ഹേതുവായി സോർ എഴുപത് വർഷം അസ്തപ്രഭമായി കിടന്നു. ഈ എഴുപത് വർഷത്തെ ഒരു രാജാവിൻ്റെ കാലത്തിനൊത്ത എഴുപത് സംവത്സരമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യെശയ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ. യഹൂദയുടെ ബാബേൽ പ്രവാസവും എഴുപത് വർഷമായിരുന്നു. ഈ കാലത്തെ മൂന്ന് രാജാക്കന്മാരുടെ, അതായത് നെബൂഖദ്നേസർ, പുത്രനായ എവിൽ മെരോദാക്ക്, പൗത്രനായ ബൽശസർ എന്നിവരുടെ കാലമായ എഴുപത് വർഷമായി പറഞ്ഞിരിക്കുന്നു. സകല ജാതികളും അവനെയും അവൻ്റെ മകനെയും മകന്റെ മകനെയും അവൻ്റെ ദേശത്തിൻ്റെ കാലാവധിയാകുവോളം സേവിക്കും. അതിനുശേഷം അനേകം ജാതികളും വലിയ രാജാക്കന്മാരും അവനെക്കൊണ്ടും സേവ ചെയ്യിക്കും. യിരെമ്യാ പ്രവചനം ഇരുപത്തിയേഴാം അധ്യായം ഏഴാം വാക്യം. ഈ ജാതികൾ ബാബേൽ രാജാവിനെ എഴുപത് സംവത്സരം സേവിക്കും എന്നായിരുന്നു യഹോവയുടെ അരുളപ്പാട്. അത് ഏകവചനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. യിരെമ്യാ പ്രവചനം ഇരുപത്തിയഞ്ച് പതിനൊന്ന്.
ബാബിലോന്യ പ്രവാസകാലത്തെ ശബത്തുകളായി പറഞ്ഞിട്ടുള്ളതും ശ്രദ്ധാർഹമാണ്. യിരെമ്യാ മുഖാന്തരമുണ്ടായ യഹോവയുടെ വചനം നിവൃത്തിയാകേണ്ടതിന് ദേശം അതിൻ്റെ ശബ്ബത്തുകളെ അനുഭവിച്ചു കഴിയുവോളം തന്നെ എഴുപത് സംവത്സരം തികയുവോളം അത് ശൂന്യമായി കിടന്ന കാലമൊക്കെയും ശബ്ബത്ത് അനുഭവിച്ചു. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറ് ഇരുപത്തിയൊന്ന്. പ്രളയത്തിന് ശേഷം ഭൂമിയെ നിറച്ച ശേം, ഹാം, യാഫേത്ത് എന്നിവരുടെ സന്തതികൾ എഴുപത് പേരായിരുന്നു. ഉൽപ്പത്തി പത്ത്. യാഫേത്തിന്റെ സന്തതികൾ പതിനാല്, ഹാമിന്റെ സന്തതികൾ മുപ്പത്തിയൊന്ന്, ശേമിന്റെ സന്തതികൾ ഇരുപത്തിയാറ്, ആകെ എഴുപത്തിയൊന്ന്. മിസ്രയീമിൽ വന്നവരായി യാക്കോബിന്റെ സന്തതികളും എഴുപത് പേരായിരുന്നു. ഉൽപ്പത്തി നാൽപ്പത്തിയാറ് ഇരുപത്തിയേഴ്, പുറപ്പാട് ഒന്നഞ്ച്. ഈ എഴുപത് പേരിൽ നിന്നായിരുന്നു ഇസ്രയേൽ മക്കൾ പെരുകിയത്. ലേയുടെ മക്കൾ മുപ്പത്തിമൂന്ന്, ലേയുടെ ദാസിയായ സിൽപ്പയുടെ മക്കൾ പതിനാറ്, റാഹേലിന്റെ മക്കൾ പതിനാല്, റാഹേലിന്റെ ദാസിയായ ബിൽഹയുടെ മക്കൾ ഏഴ്. അങ്ങനെ ആകെ എഴുപത് പേർ. യാക്കോബിന്റെ പുത്രന്മാരുടെ ഭാര്യമാരെ കൂടാതെ അവന്റെ കടിപ്രദേശത്ത് നിന്ന് ജനിച്ചവരായി അവനോടുകൂടെ മിസ്രയീമിൽ വന്നവർ ആകെ അറുപത്തിയാറ് പേർ. ഉൽപ്പത്തി നാൽപ്പത്തിയാറ് ഇരുപത്തിയാറ്. യോസേഫും യോസേഫിന് മിസ്രയീമിൽ വെച്ച് ജനിച്ച രണ്ട് പുത്രന്മാരും കൂടി അറുപത്തിയൊൻപത്. യാക്കോബിനെയും കൂടി കൂട്ടുമ്പോൾ എഴുപത് പേർ. ഉൽപ്പത്തി നാൽപ്പത്തിയാറ് ഇരുപത്തിയേഴ്. ഈ എഴുപതിനോടുകൂടെ യാക്കോബിന്റെ പുത്രന്മാരുടെ ഭാര്യമാരെ കൂട്ടിയിട്ടില്ല. ഉൽപ്പത്തി നാൽപ്പത്തിയാറ് ആറ്. അവരെ കൂടി കൂട്ടുമ്പോൾ എഴുപത്തിയഞ്ചാകും. ഈ വിധം ഉൽപ്പത്തി നാൽപ്പത്തിയാറ് ഇരുപത്തിയേഴിലും അപ്പോസ്തല പ്രവൃത്തി ഏഴിന്റെ പതിനാലിലും കൊടുത്തിരിക്കുന്ന കണക്കുകൾക്ക് തമ്മിലുള്ള വൈരുദ്ധ്യം ഇല്ലാതാക്കുവാൻ സ്കോഫീൽഡ് ബൈബിളും മറ്റും ശ്രമിക്കുന്നു. എന്നാൽ വസ്തുത മറിച്ചാണ്. പുതിയ നിയമത്തിലെ പല ഉദ്ധരണികളും ഗ്രീക്ക് പഴയ നിയമത്തിൽ, അതായത് സെപ്റ്റുവജന്റിൽ നിന്നുള്ളതാണ്. അപ്പോസ്തോലന്മാർ ഗ്രീക്ക് സെപ്റ്റുവജന്റിനെ ആധികാരികമായി കണക്കാക്കുകയും അതിൽ നിന്നും ബഹുലമായി ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. പഴയ നിയമത്തിലെ ഉദ്ധരണികൾ പലതും പുതിയ നിയമത്തിൽ വ്യത്യസ്തമായി കാണുന്നതിന് കാരണം ഇതാണ്. യോസേഫ് ആളയച്ച് തൻ്റെ പിതാവായ യാക്കോബിനെയും കുടുംബത്തെയും ഒക്കെയും വരുത്തി. അവർ ആകെ എഴുപത്തിയഞ്ചു പേരായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി ഏഴ് പതിനാല്. ഇത് ഗ്രീക്ക് സെപ്റ്റുവജന്റിൽ നിന്നുള്ള ഉദ്ധരണിയാണ്. ഉൽപ്പത്തി നാൽപ്പത്തിയാറ് ഇരുപത്തിയേഴിൻ്റെ സെപ്റ്റുവജന്റ് പാഠമനുസരിച്ച് യോസേഫിന് മിസ്രയീമിൽ വെച്ച് ജനിച്ച പുത്രന്മാർ ഒൻപതാണ്. അറുപത്തിയാറും ഒൻപതും ചേരുമ്പോൾ എഴുപത്തിയഞ്ചാകും. പുറപ്പാട് ഒന്നിൻ്റെ അഞ്ചിലും യാക്കോബിൻ്റെ മക്കൾ എഴുപത്തിയഞ്ചെന്ന് തന്നെയാണ് സെപ്റ്റുവജന്റിൽ. ചാവുകടൽ ചുരുളുകളിലെ ഒരു രേഖാശകലവും പ്രസ്തുത പാഠത്തെ പിന്താങ്ങുന്നുണ്ട്.
മിസ്രയീമിൽ ചെന്നവരായി യാക്കോബിന്റെ സന്തതികൾ എഴുപത് പേരായിരുന്നു. യാക്കോബിന്റെ മരണത്തിൽ മിസ്രയീമ്യർ വിലപിച്ചത് എഴുപത് ദിവസം. ഭരണാധിപന്മാരുടെ ക്രൂരത എഴുപതിൽ പതിയിരിപ്പുണ്ട്. അദോനി ബേസക്കിന്റെ മേശയിൻ കീഴ് പെറുക്കി തിന്നത് കൈകാലുകളുടെ പെരുവിരൽ മുറിച്ച എഴുപത് രാജാക്കന്മാരായിരുന്നു. ന്യായാധിപന്മാർ ഒന്ന് ഏഴ്. ഗിദയോന് സ്വന്തം മക്കളായിട്ട് എഴുപത് പുത്രന്മാരുണ്ടായിരുന്നു. ന്യായാധിപന്മാർ എട്ട് മുപ്പത്. ഗിദയോന്റെ വെപ്പാട്ടിയുടെ മകനായ അബീമേലേക്ക് തന്റെ എഴുപത് സഹോദരന്മാരെയും ഒരു കല്ലിന്മേൽ വെച്ചു കൊന്നു. ന്യായാധിപന്മാർ ഒൻപത് അഞ്ച്. ആഹാബ് രാജാവിന് എഴുപത് പുത്രന്മാരുണ്ടായിരുന്നു. എല്ലാവരെയും യേഹു കൊല്ലിച്ചു. രണ്ട് രാജാക്കന്മാർ പത്തൊന്ന്. ഇസ്രായേൽ ജനത്തോടൊപ്പം പുറപ്പെട്ട സമ്മിശ്ര ജാതിയുടെ പിറുപിറുപ്പ് കാരണമായി മോശയോടൊപ്പം ജനത്തിന്റെ ഭാരം വഹിപ്പാൻ എഴുപത് പുരുഷന്മാരെ തിരഞ്ഞെടുക്കുവാൻ യഹോവ മോശയോട് കൽപ്പിച്ചു. സംഖ്യ പതിനൊന്നിന്റെ നാല്, പതിനൊന്നിന്റെ ആറ്. ആദിമസഭയിൽ മേശകളിൽ ശുശ്രൂഷിക്കുന്നതിന് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ എണ്ണം ഏഴത്രേ. ഇത് മോശെ തിരഞ്ഞെടുത്ത എഴുപതിന്റെ വെളിച്ചത്തിലായിരിക്കണം. സന്നിധിൻ സംഘത്തിലെ അംഗങ്ങളും എഴുപതായിരുന്നു. ശമര്യരുടെ പ്രദേശത്തു വെച്ചായിരുന്നു യേശു എഴുപത് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. ഈ എഴുപത് പേർക്കും തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് നൽകിയ അതേ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും തന്നെയാണ് നൽകി അയച്ചത്. അനന്തരം അവൻ തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ചു. അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. മത്തായി പത്തൊന്ന്. അനന്തരം കർത്താവ് വേറെ എഴുപത് പേരെ നിയമിച്ചു. പോകുവിൻ, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. സഞ്ചിയും പൊക്കണവും ചെരുപ്പും എടുക്കരുത്. മത്തായി പത്ത് ഒൻപത്, പത്ത് പതിനാറ് വാക്യങ്ങൾ. രോഗികളെ സൗഖ്യമാക്കി. ദൈവരാജ്യം നിങ്ങൾക്ക് സമീപിച്ചു വന്നിരിക്കുന്നു എന്ന് അവരോട് പറവിൻ. ലൂക്കോസ് പത്ത് ഒന്ന് മൂന്ന് ഒൻപത്. കർത്താവ് പന്ത്രണ്ട് ശിഷ്യന്മാരെ നിയമിച്ച് അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ മത്തായി പത്തിന്റെ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ കാണാം. അതിൽ നിന്നും വ്യത്യസ്തമായിരുന്നില്ലല്ലോ എഴുപത് ശിഷ്യന്മാർക്ക് നൽകിയ നിർദ്ദേശങ്ങൾ. അത് ലൂക്കോസ് പത്തിന്റെ ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ വെളിവാകുന്നു. സുവിശേഷകന്മാരിൽ യഹൂദനല്ലാത്ത ഏക വ്യക്തിയായിരുന്നു ലൂക്കോസ്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രമേ ഈ എഴുപത് പേരെ അയച്ചതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. യഹൂദന്മാരിൽ തന്റെ കർത്തൃത്വം വെളിപ്പെടുത്തുവാൻ പന്ത്രണ്ടു പേരെ നിയമിച്ചതുപോലെ സകല ജാതികളുടെ മേലും യേശുവിനുള്ള കർത്തൃത്വത്തെ വെളിപ്പെടുത്തുവാനായിരുന്നു ഈ എഴുപത് പേരെ നിയമിച്ചത്. യേശു സകല മനുഷ്യരുടെയും കർത്താവാണല്ലോ. യേശു ശിഷ്യന്മാരോട് എഴുപത് വട്ടം ക്ഷമിക്കുവാൻ ഉപദേശിച്ചു. സഹോദരൻ പിഴച്ചാൽ അവനെ ശാസിക്ക, അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്ക.
ദിവസത്തിൽ എഴുപത് വട്ടം നിന്നോട് പിഴയ്ക്കുകയും എഴുപത് വട്ടം നിന്റെ അടുക്കൽ വന്ന് ഞാൻ മാനസാന്തരപ്പെടുന്നു എന്ന് പറയുകയും ചെയ്താൽ അവനോട് ക്ഷമിക്കുക. ലൂക്കോസ് പതിനേഴ് മൂന്ന് നാല് വാക്യങ്ങൾ. സഹോദരൻ പിഴച്ചാൽ ഏഴു വട്ടം ക്ഷമിച്ചാൽ മതിയോ എന്ന് പത്രോസ് കർത്താവിനോട് ചോദിച്ചപ്പോൾ ഏഴു വട്ടമല്ല, ഏഴ് എഴുപത് വട്ടം എന്ന് യേശു പറഞ്ഞു. മത്തായി പതിനെട്ട് ഇരുപത്തിരണ്ട്, അതായത് സെവൻ ഇൻറ്റു seventy. നാനൂറ്റി തൊണ്ണൂറ് എന്നത് ക്ഷമിക്കുന്നതിന് പരിധിയില്ല എന്ന സാമാന്യാർത്ഥമാണ് വിവക്ഷിക്കുന്നത്. എങ്കിലും പ്രാവചനികമായി എഴുപത് വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഈ കാലക്കണക്ക് ഇസ്രയേൽ ചരിത്രത്തിൽ അക്ഷരം പ്രതി നിറവേറുന്നതായി നമുക്ക് കാണാവുന്നതാണ്. എഴുപത് യെരുശലേമുമായി ബന്ധപ്പെട്ട സംഖ്യയാണ്. യിരെമ്യാ പ്രവാചകൻ മുന്നറിയിച്ച യഹൂദയുടെ എഴുപത് വർഷത്തെ ബാബിലോന്യ പ്രവാസം തീരാറായി. യെരുശലേമിന്റെ ശൂന്യാവസ്ഥ എഴുപത് സംവത്സരം കൊണ്ട് തീരും എന്നിങ്ങനെ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാ പ്രവാചകനുണ്ടായ പ്രകാരം ഒരു കാലസംഖ്യ പുസ്തകങ്ങളിൽ നിന്ന് ഗ്രഹിച്ചു. ദാനിയേൽ ഒൻപത് രണ്ട്, യിരെമ്യാ പ്രവചനം ഇരുപത്തിയഞ്ച് പതിനൊന്ന്. അനന്തരം ദാനിയേലിന് നിന്റെ ജനത്തിനും അഥവാ യഹൂദനും വിശുദ്ധ നഗരത്തിനും അഥവാ യെരുശലേമിനും എഴുപത് ആഴ്ചവട്ടം നിയമിച്ചിരിക്കുന്നു. ദാനിയേൽ പ്രവചനം ഒൻപത് ഇരുപത്തിനാല്. അങ്ങനെയാണ് വെളിപ്പെടുത്തുകയുണ്ടായത്. ആഴ്ചവട്ടമെന്ന് വിവർത്തനം ചെയ്തിരിക്കുന്ന ഷബുവ എന്ന എബ്രായ പദത്തിന് ഏഴുകൾ എന്ന സാമാന്യാർത്ഥമേ ഉള്ളൂ എന്ന് പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതനുസരിച്ച് എഴുപത് ആഴ്ചവട്ടം എഴുപത് ഏഴുകളെ നിർദ്ദേശിക്കുന്നു. എഴുപത് ഏഴുകളെ അഥവാ ആഴ്ചവട്ടത്തെ മൂന്നായി പിരിച്ച് പ്രവചിക്കുന്നു. യെരുശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി പണിവാൻ കൽപ്പന പുറപ്പെടുന്നത് മുതൽ അഭിഷിക്തനായ ഒരു പ്രഭു വരെ ഏഴ് ആഴ്ചവട്ടം. അറുപത്തിരണ്ട് ആഴ്ചവട്ടം കൊണ്ട് അതിനെ വീതിയും കിടങ്ങുമായി കഷ്ടകാലങ്ങളിൽ തന്നെ വീണ്ടും പണിയും. അറുപത്തിരണ്ട് ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് അഭിഷിക്തൻ ഛേദിക്കപ്പെടും. അവൻ ഒരാഴ്ചവട്ടത്തേക്ക് പലരോടും നിയമത്തെ കഠിനമാക്കും. ദാനിയേൽ പ്രവചനം ഒൻപതാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ. എഴുപത് ആഴ്ചവട്ടം ആരംഭിക്കുന്നത് യെരുശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി പണിവാൻ കൽപ്പന പുറപ്പെടുന്നത് മുതലാണ്. ഇവിടെ സൂചിതമായ കൽപ്പന അർത്ഥഹ്ശഷ്ടാവ് ബി സി നാനൂറ്റി നാൽപ്പത്തിയഞ്ചിൽ പുറപ്പെടുവിച്ചതാണ്. രാജാവിന് തിരുവുള്ളമുണ്ടായി അടിയന് തിരുമുമ്പിൽ ദയ ലഭിച്ചുവെങ്കിൽ അടിയനെ യഹൂദയിൽ എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണത്തിലേക്ക് അത് പണിയേണ്ടതിന് ഒന്നയക്കേണമേ എന്നുണർത്തിച്ചു. അതിന് രാജാവും രാജ്ഞിയും അരികെയുണ്ടായിരുന്നു. നിന്റെ യാത്രയ്ക്ക് എത്ര നാൾ വേണം? നീ എപ്പോൾ മടങ്ങി വരുമെന്ന് എന്നോട് ചോദിച്ചു.
അങ്ങനെ എന്നെ അയപ്പാൻ രാജാവിന് സമ്മതമായി. ഞാൻ ഒരവധിയും പറഞ്ഞു. രാജാവിന് തിരുവുള്ളമുണ്ടായി ഞാൻ യഹൂദയിലെത്തും വരെ നദിക്കക്കരെയുള്ള ദേശാധിപതിമാർ എന്നെ കടത്തിവിടേണ്ടതിന് അവർക്കെഴുത്തുകളും ആലയത്തോട് ചേർന്ന കോട്ടവാതിലുകൾക്കും പട്ടണത്തിൻ്റെ മതിലിനും ഞാൻ ചെന്ന് പാർപ്പാനിരിക്കുന്ന വീട്ടിനും വേണ്ടി ഉത്തരം മുതലായവ ഉണ്ടാക്കുവാൻ രാജാവിൻ്റെ വനവിചാരകനായ ആസാഫ് എനിക്ക് മരം തരേണ്ടതിന് അവന് ഒരെഴുത്ത് നൽകണമേ എന്ന് ഞാൻ രാജാവിനോട് അപേക്ഷിച്ചു. എൻ്റെ ദൈവത്തിൻ്റെ ദയയുള്ള കൈ എനിക്കനുകൂലമായിരുന്നതുകൊണ്ട് രാജാവ് അതെനിക്ക് തന്നു. അങ്ങനെ ഞാൻ നദിക്കക്കരെയുള്ള ദേശാധിപതിമാരുടെ അടുക്കൽ വന്ന് രാജാവിൻ്റെ എഴുത്ത് അവർക്ക് കൊടുത്തു. രാജാവ് പടനായകന്മാരെയും കുതിരച്ചേവകരെയും എന്നോടുകൂടെ അയച്ചിരുന്നു. നെഹെമ്യാ പ്രവചനം രണ്ടാം അധ്യായം അഞ്ച് മുതൽ ഒൻപത് വരെ. എഴുപത് ആഴ്ചവട്ടത്തെ ഏഴാഴ്ചവട്ടം അഥവാ നാൽപ്പത്തി ഒൻപത് വർഷം, അറുപത്തിരണ്ട് ആഴ്ചവട്ടം അഥവാ നാനൂറ്റി മുപ്പത്തിനാല് വർഷം, ഒരാഴ്ചവട്ടം ഏഴു വർഷം എന്നിങ്ങനെ മൂന്നായി വിഭജിച്ചിരിക്കുന്നു. നെഹമ്യാവ് രണ്ടാം അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്ന കൽപ്പന പുറപ്പെടുവിച്ച ബി സി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിയൊൻപത് വർഷം മലാക്കി പ്രവചനകാലം വരെയാണ്. മലാക്കി പ്രവചനം പഴയ നിയമത്തിലെ അവസാന പുസ്തകമായിരിക്കുന്നത് ഈ പ്രവചനത്തിൻ്റെ വെളിച്ചത്തിൽ തികച്ചും യുക്തം തന്നെയാണ്. അറുപത്തിരണ്ട് ആഴ്ചവട്ടം അഥവാ നാനൂറ്റി മുപ്പത്തിനാല് വർഷം ആരംഭിക്കുന്നത് ആദ്യത്തെ നാൽപ്പത്തിയൊൻപത് വർഷത്തിന് ശേഷമാണ്. നാനൂറ്റി മുപ്പത്തിനാല് വർഷം സെഖര്യാ പ്രവചനം ഒൻപത് ഒൻപതിൻ്റെ നിവൃത്തിയായി കർത്താവ് യെരൂശലേമിൽ കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വന്ന ദിവസം പൂർത്തിയായതായി പ്രവചന പഠിതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. മത്തായി ഇരുപത്തിയൊന്ന് ഒന്ന് മുതൽ പതിനൊന്ന് വരെ. അവസാനത്തെ ഒരാഴ്ചവട്ടം ഇനിയും ആരംഭിച്ചിട്ടില്ല. അറുപത്തി ഒൻപതും എഴുപതും ആഴ്ചവട്ടങ്ങൾക്കിടയിലാണല്ലോ സഭയുടെ നീണ്ട ഇടവേള കടന്നുകൂടിയത്. യെരൂശലേമിനെ പുതുക്കിപ്പണിവാൻ കൽപ്പന പുറപ്പെടുവിച്ചത് മുതൽ ഉള്ള കാലയളവ് മാത്രമല്ല, അതിനു മുമ്പുള്ള ഇസ്രായേൽ ചരിത്രവും ഈ എഴുപതാഴ്ചവട്ടത്തിൽ അഥവാ എഴുപത് ഏഴുകളിൽ അധിഷ്ഠിതമായി കാണാവുന്നതാണ്. യഹൂദനും യെരൂശലേമിനും നിയമിക്കപ്പെട്ടിരിക്കുന്ന കാലക്കണക്കാണല്ലോ എഴുപതാഴ്ചവട്ടം. ഇതിൻ്റെ വെളിച്ചത്തിൽ കണക്ക് കൂട്ടിയാൽ അബ്രഹാമിൻ്റെ ജനനം മുതൽ പുറപ്പാട് വരെ എഴുപതാഴ്ചവട്ടം അഥവാ നാനൂറ്റി തൊണ്ണൂറ് വർഷം, ശലോമോന്റെ ദൈവാലയ പ്രതിഷ്ഠ മുതൽ അർത്ഥഹ്ശഷ്ടാവ് കൽപ്പന പുറപ്പെടുവിച്ചതുവരെ എഴുപതാഴ്ചവട്ടം അഥവാ നാനൂറ്റി തൊണ്ണൂറ് വർഷം എന്നിങ്ങനെ കണക്കാക്കാവുന്നതാണ്. അറുപത്തി ഒൻപതും എഴുപതും ആഴ്ചവട്ടത്തിനിടയിൽ സഭയുടെ ദീർഘമായ ഇടവേള അഥവാ അന്തരാളഘട്ടം കടന്നു വന്നതുപോലെ മുമ്പ് ചൂണ്ടിക്കാണിച്ച മൂന്ന് എഴുപതേഴുകളിലും ഇടവേള ദൃശ്യമാണ്. ദൈവിക കണക്കുകൂട്ടലിൽ ഒരു വർഷത്തിന് മുന്നൂറ്റി അറുപത് ദിവസങ്ങളാണുള്ളത്. ഉൽപ്പത്തി ഏഴ് പതിനൊന്ന്, എട്ട് മൂന്ന് നാല് വാക്യങ്ങൾ, വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. ഒന്ന്, ഒന്നാമത്തെ എഴുപതേഴുകൾ അബ്രഹാമിന്റെ ജനനം മുതൽ പുറപ്പാട് വരെ. അബ്രഹാമിന് ദൈവം പ്രത്യക്ഷപ്പെട്ടത് എഴുപത്തിയഞ്ചാം വയസ്സിൽ. ഉൽപ്പത്തി പന്ത്രണ്ട് നാല്. ന്യായപ്രമാണം നൽകിയത് നാനൂറ്റി മുപ്പത് വർഷത്തിന് ശേഷം. പുറപ്പാട് പന്ത്രണ്ട് നാൽപ്പത്. ആകെ വർഷം നാനൂറ്റി മുപ്പത് അധികം എഴുപത്തിയഞ്ച് സമം അഞ്ഞൂറ്റിയഞ്ച്. ഇവിടെ പതിനഞ്ചു വർഷത്തിന്റെ ഇടവേളയുണ്ട്. ഈ പതിനഞ്ചു വർഷവും അബ്രഹാമിന് ദൈവത്തിന്റെ അരുളപ്പാട് ലഭിക്കാതെയിരുന്ന കാലയളവാണ്. കനാനിലേക്ക് പുറപ്പെട്ടപ്പോൾ അബ്രഹാമിന് എഴുപത്തിയഞ്ച് വയസ്സ്. ഉൽപ്പത്തി പന്ത്രണ്ട് നാല്. പത്തു വർഷമായ ശേഷം ഇശ്മായേൽ ജനിച്ചു. ഉൽപ്പത്തി പതിനാറ് മൂന്ന്. അപ്പോൾ അബ്രഹാമിന്റെ വയസ്സ് എൺപത്തിയഞ്ച്. ഇസ്ഹാക്ക് ജനിച്ചത് അബ്രഹാമിന്റെ നൂറാം വയസ്സിലായിരുന്നു. നൂറ് മൈനസ് എൺപത്തിയഞ്ച് സമം പതിനഞ്ച്. ഈ പതിനഞ്ച് വർഷവും വാഗ്ദത്ത സന്തതിയുടെ സ്ഥാനം ഇശ്മായേൽ എന്ന അപഹർത്താവ് കൈയടക്കിയിരുന്ന ഒരു കാലമായിരുന്നു. രണ്ട്, രണ്ടാമത്തെ എഴുപത് ഏഴുകൾ. പുറപ്പാട് മുതൽ ശലോമോന്റെ ദൈവാലയ പ്രതിഷ്ഠ വരെയുള്ള അറുന്നൂറ്റിയൊന്ന് വർഷങ്ങളിൽ ആറ് ഇടവേളകളുണ്ട്. ഇക്കാലത്ത് ദൈവം ഇസ്രായേലിനോട് ഇടപെടാതെ അവരെ ശത്രുക്കൾക്കേൽപ്പിച്ച കാലമായിരുന്നു. ഒന്ന്, മെസൊപ്പൊത്താമിയയിലെ രാജാവായ കൂശൻ രിശാഥയീമിന്റെ കീഴിൽ എട്ടു വർഷം. ന്യായാധിപന്മാർ മൂന്ന് എട്ട്. രണ്ട്, മോവാബ് രാജാവായ എഗ്ലോന്റെ കീഴിൽ അടിമത്തം പതിനെട്ട് വർഷം. ന്യായാധിപന്മാർ മൂന്ന് പതിനാല്. മൂന്ന്, കനാന്യ രാജാവായ യാബീൻ ഇസ്രായേല്യരെ കഠിനമായി ഞെരുക്കിയത് ഇരുപത് വർഷം. ന്യായാധിപന്മാർ നാല് മൂന്ന്. നാല്, മിദ്യാൻ ഇസ്രായേലിന്മേൽ പ്രബലമായത് ഏഴു വർഷം. ന്യായാധിപന്മാർ ആറ് ഒന്ന്. അഞ്ച്, ഫിലിസ്ത്യരുടെയും അമ്മോന്യരുടെയും കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട കാലം പതിനെട്ട് വർഷം. ന്യായാധിപന്മാർ പത്ത് ഏഴ് മുതൽ എട്ട് വരെ. ആറ്, ഫിലിസ്ത്യരുടെ കയ്യിൽ നാൽപ്പത് വർഷം. ന്യായാധിപന്മാർ പതിമൂന്ന് ഒന്ന്. ആകെ നൂറ്റി പതിനൊന്ന് വർഷം. പുറപ്പാട് മുതൽ ശലോമോന്റെ ദൈവാലയ പ്രതിഷ്ഠ വരെയുള്ള അറുന്നൂറ്റി ഒന്ന് വർഷങ്ങളിൽ നിന്നും ഇസ്രായേൽ യഹോവയെ വിട്ട് പിന്മാറുക മൂലം ജാതികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട നൂറ്റി പതിനൊന്ന് വർഷം കുറയ്ക്കുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ് അഥവാ എഴുപത് ഏഴുകൾ എന്ന കാലയളവ് ലഭിക്കും. മൂന്ന്, മൂന്നാമത്തെ എഴുപത് ഏഴുകൾ. ശലോമോൻ രാജാവിൻ്റെ കാലത്ത് ദൈവാലയ പ്രതിഷ്ഠ നടന്നത് മുതൽ യെരുശലേമിനെ പുതുക്കിപ്പണിയുവാൻ അർത്ഥഹ്ശഷ്ടാവ് കൽപ്പന പുറപ്പെടുവിച്ചതുവരെയുള്ള കാലയളവ് അഞ്ഞൂറ്റി അറുപത് വർഷമാണ്. ഇതിൽ നിന്ന് ബാബിലോന്യ പ്രവാസകാലമായ എഴുപത് വർഷം കുറയ്ക്കുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ് അഥവാ എഴുപത് ഏഴുകൾ എന്ന മൂന്നാമത്തെ കാലയളവ് ലഭിക്കും. നാല്, നാലാമത്തെ എഴുപത് ഏഴുകൾ. നാലാമത്തെ എഴുപത് ഏഴുകളിൽ അറുപത്തി ഒൻപത് ഏഴുകൾ അഥവാ ആഴ്ചവട്ടം കർത്താവ് കഴുതക്കുട്ടിയുടെ പുറത്തു കയറി യെരുശലേമിൽ പ്രവേശിച്ചതോടുകൂടി പൂർത്തിയായി. തുടർന്ന് അഭിഷിക്തൻ അഥവാ മശിഹ ഛേദിക്കപ്പെട്ടു. മശിഹയുടെ ഛേദനം മുതൽ ഇസ്രായേൽ ജാതിയുമായുള്ള ദൈവിക ഇടപെടൽ താൽക്കാലികമായി നിലയ്ക്കുകയുണ്ടായി. തന്മൂലം എഴുപതാമത്തെ ആഴ്ചവട്ടം ഇനിയും തുടങ്ങിയിട്ടില്ല. പ്രവചന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടവേളയായ സഭയുടെ കാലം അവസാനിച്ച് സഭ മധ്യാകാശത്തിൽ എടുക്കപ്പെടുന്നതോടുകൂടി എഴുപതാമത്തെ ആഴ്ചവട്ടം ആരംഭിക്കും. ഇസ്രായേലിന്റെ ചരിത്രം പുനരാരംഭിക്കും. ഇസ്രായേലിന്റെ ജാതീയ ചരിത്രത്തിലെ ഒടുവിലത്തെ ആ ഏഴു വർഷങ്ങൾ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ഭയങ്കരമായ പീഡനകാലമാണ്. ഈ ഏഴു വർഷത്തിന് ശേഷം ഇസ്രായേലിന് പൂർണ്ണമായ ശുദ്ധീകരണവും ഉദ്ധാരണവും സംഭവിക്കും. ഈ മഹാപീഡനത്തിലേക്ക് കടക്കാതെ വണ്ണം സ്വന്തം രക്തത്താൽ നമ്മെ വീണ്ടെടുത്ത കർത്താവിന് സ്തോത്രം ചെയ്തുകൊണ്ട് എത്രയും വേഗം നമ്മെ ചേർത്തുകൊള്ളുവാൻ മധ്യാകാശത്തിലേക്കുള്ള തൻ്റെ വരവിനെ വാഞ്ചയോടെ കാത്തിരിക്കുവാൻ ഒരു നിർദ്ദേശം നൽകുകയാണ് പ്രാവചനിക സംഖ്യയായ എഴുപത്.